ഫിറ്റ്നസിൽ Virat Kohli എപ്പോഴും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഭക്ഷണക്രമത്തിലും പതിവ് വ്യായാമങ്ങളിലും വളരെയധികം ശ്രദ്ധ കൊടുക്കുന്ന താരം ഇന്ത്യൻ ടീമിനുള്ളിൽ ഒരു ഫിറ്റ്നസ് വിപ്ലവത്തിനും പ്രചോദനമായി. അച്ചടക്കം, ഭക്ഷണക്രമം, പരിശീലനം എന്നിവ കഴിവ് പോലെ തന്നെ പ്രധാനമാണെന്ന് തെളിയിച്ചു. കോഹ്ലിയുടെ ഭക്ഷണക്രമം വൃത്തിയുള്ളതും ലളിതവും വളരെ അച്ചടക്കമുള്ളതുമാണ്. അദ്ദേഹത്തിന്റെ 90% ഭക്ഷണവും ആവിയിൽ വേവിച്ചതോ തിളപ്പിച്ചതോ ആണ്. കുറഞ്ഞ മസാലകളോ സോസുകളോ മാത്രമാണ് അദ്ദേഹം കഴിക്കുന്നത്. പഞ്ചസാര, മധുര പലഹാരങ്ങൾ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ് എന്നിവ ഒഴിവാക്കുകയും ധാരാളം നാരങ്ങയും വെള്ളവും ചേർത്ത് കുടിക്കുകയും ചെയ്യുന്നു. രുചിയുടെ പിന്നാലെ പോകുന്ന ശരീരത്തിന് എന്താണ് നല്ലത് എന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചെറിയ ഡ്രസ്സിങ്ങോട് കൂടിയ സാലഡുകളും അല്പം ഒലീവ് ഓയിൽ ചേർത്ത് പാൻ ഗ്രിൽഡ് വിഭവങ്ങളും ആസ്വദിക്കാറുണ്ട്. കറികൾ ഒഴിവാക്കാറുണ്ടെങ്കിലും ദാൽ കഴിക്കും. ഒരു പഞ്ചാബി എന്ന നിലയിൽ എനിക്ക് രാജ്മയും ലോബിയയും ഒഴിവാക്കാൻ സാധിക്കില്ല. 2018-ൽ അസിഡിറ്റിയും ഉയർന്ന യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ട പ്രശ്നവും വിരാട്ടിനെ ബാധിച്ചിരുന്നു. എല്ലുകളിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നതായി ഡോക്ടർമാർ കണ്ടെത്തി. ഈ സമയത്താണ് അദ്ദേഹം മാംസാഹാരം ഉപേക്ഷിച്ച് സസ്യാഹാരത്തിലേക്ക് മാറാൻ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രഭാത ഭക്ഷണത്തിൽ സാധാരണയായി വെജിറ്റബിൾ ഓംലേറ്റ് അല്ലെങ്കിൽ ഗ്ലൂറ്റൻ രഹിത ടോസ്റ്റും പഴങ്ങളും അടങ്ങിയ സസ്യാധിഷ്ഠിത ബദൽ ഉൾപ്പെടുന്നു. ഉച്ചഭക്ഷണത്തിലും അത്താഴത്തിലും ലീൻ പ്രോട്ടീൻ അല്ലെങ്കിൽ പയർവർഗ്ഗങ്ങൾ, പരിപ്പ്, ക്യുനോവ, ധാരാളം പച്ചിലകൾ എന്നിവ പോലുള്ള വെജിറ്റേറിയൻ ഓപ്ഷനുകൾ ഉൾപ്പെടുന്നുണ്ട്. ലഘുഭക്ഷണങ്ങളിൽ നട്ട്സ്, വിത്തുകൾ, പ്രോട്ടീൻ ഷേക്കുകൾ എന്നിവ ഉൾപ്പെടുന്നു. പേശികളുടെ ഫലത്തിനായി ഉയർന്ന പ്രോട്ടീൻ, നിലനിൽക്കുന്ന ഊർജത്തിനായി സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകൾ, പ്രതിരോധശേഷിക്കും വീണ്ടെടുക്കലിനും മൈക്രോ ന്യൂട്രിയന്റുകൾ എന്നിവ അദ്ദേഹത്തിന്റെ പോഷകാഹാര പദ്ധതിയിൽ ഊന്നൽ നൽകുന്നുണ്ട്.